Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം സന്തോഷകരമായിരിക്കട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡാവുന്നത്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇതുവരെ ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. അതുപോലെ തന്നെ നിങ്ങളെനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി നന്ദി, thank you, thank you so much. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ? Six of Wands, the Magician, Five of Swords, Princess of Wands എന്ന് പറഞ്ഞാൽ Queen of Wands, the Fool, the Hermit, King of Pentacles, Ace of Swords, Six of Cups, Ace of Pentacles, Knight of Wands, Three of Cups. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കോയിൻസ് ആണ്. ക്യൂൻ ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സാമ്പത്തികത്തിൻ്റെ ഒരു സ്റ്റെബിലിറ്റി വരുന്നതാണ് ചിലർക്കൊക്കെ. സാമ്പത്തികം ആഗ്രഹിക്കുന്ന വിധത്തിൽ നേടാൻ കഴിയുന്നു, അല്ല എങ്കിൽ ജോലിയുള്ള ആൾക്കാരുടെ എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. വീട്ടിലിരുന്നാലും കയ്യിൽ സാമ്പത്തികം വന്ന് നിറയുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൺസ് ആണ്. ഇത് കരിയർ ലൈഫിലെ സക്സസ്സിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു വാർത്തയാണത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു അംഗീകാരം ആരും തന്നിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ, സ്ഥാനക്കയറ്റം കിട്ടിയില്ല, ഒരേ റാങ്കിൽ തന്നെ എന്നും നിൽക്കുകയാണ്, അവിടെ നിന്നൊരു മാറ്റം അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ ഒന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ വളരെയധികം വിഷമിച്ച് ഇരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കരിയർ ലൈഫിൽ നിങ്ങൾക്കൊരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചിലപ്പോൾ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ വീടിൻ്റെ അടുത്തെവിടെയെങ്കിലുമായിട്ടൊരു കമ്പനിയിലെ മറ്റോ ജോലി വേണമെന്ന് അങ്ങനെയെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈനാണ്. ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി വന്നിരിക്കുന്നു. ഇവിടെ അടുത്തതായി വന്നിരിക്കുന്ന മജീഷ്യനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് സക്സസ് വരുന്നതായിട്ട് കാണുന്നു. കാരണം നിങ്ങൾ ചിലപ്പോൾ ടെസ്റ്റൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് അത് കിട്ടാനുള്ള അർഹത, അത് ആഗ്രഹിച്ച തരത്തിൽ അതിന് ഒരു അർഹത വരണ്ടേ? നിങ്ങൾക്ക് അർഹതയുള്ളത് നിങ്ങൾക്ക് നേടാൻ കഴിയും. നിങ്ങൾക്കതിനൊരു അംഗീകാരം ലഭിക്കാൻ പോകുന്നു. മറ്റുള്ളവർ നിങ്ങളെ പ്രശംസിക്കാനും നിങ്ങൾക്കൊരു പദവി തരാനും അവാർഡ് റിവാർഡൊക്കെ തരാനും ഒക്കെയുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ അത് ലഭിക്കാനുള്ള ഒരു സാധ്യത നിങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്നത്. മജീഷ്യനാണ് വന്നിരിക്കുന്നത്. മജീഷ്യൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ഹാർഡ് വർക്കറാണ്. നിങ്ങൾ പലരും വർക്ക്ഹോളിക്കായിട്ടുള്ള ആൾക്കാരാണ്. നല്ല ദൈവാനുഗ്രഹവുമുണ്ട്. അതനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യും തോറും നിങ്ങളിലേക്ക് സക്സസ് വന്നുകൊണ്ടേയിരിക്കും.
ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് ഏത് കാര്യത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ സാമ്പത്തികപരമായ തുടക്കമായിരിക്കാം, ചിലപ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് വേണ്ടി പോകുന്ന ഒരു തുടക്കമായിരിക്കാം. ആ ജോലിയിലേക്ക് പോയിട്ട് ജീവിതത്തിനൊരു നല്ല മാറ്റം വരുന്ന ഒരു എനർജിയും ഉണ്ട്. അതുപോലെ ആവേശകരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിപ്പോൾ പ്രയത്നിക്കുന്നുണ്ടോ? എന്തെങ്കിലും എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ചില ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, അതിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാനോ മറ്റോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ് മജീഷ്യൻ്റേത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് കൊണ്ടു തരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്പർ വണ്ണാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങളുടെ സോൾ കണക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വരാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. പുതിയൊരു സ്റ്റാർട്ടിംഗ് ആണ്. ആരെയോ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതിസന്ധി സമയത്ത് ആരോ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത അതും ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ നിങ്ങൾക്ക് വിജയിക്കണം, ആർക്ക് എന്ത് പറ്റിയാലും വേണ്ടില്ല, എനിക്ക് വിജയിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ മുൻപിൽ മറ്റുള്ളവർ മുട്ടുകുത്തി പോകുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ. അതെ, തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവിന് മുൻപിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയത്നത്തിന് മുൻപിൽ, അതാണ് പറഞ്ഞത്, അല്ല നിങ്ങളുടെ ആ പവറിന് മുൻപിൽ നിങ്ങൾ നല്ല പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്, നല്ല സ്ട്രോങ് പേഴ്സൺ ആണ് നിങ്ങളെന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളോട് പൊരുതാൻ വരുന്നവർ എന്താണ്? നിങ്ങളുടെ മുൻപിൽ മുട്ടുകുത്തി പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രിൻസസ് ഓഫ് വാൻസ് ആണ് പിന്നീട്, വാൻസ് ഫയർ സൈൻ ആണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിലൊരു ഉയർച്ച തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളുടെ സൊസൈറ്റിയിൽ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം വന്നിരിക്കുന്നു. സമൂഹത്തിൽ ഉയർന്ന നിലയിൽ കഴിയാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു. നിങ്ങളെ മറ്റുള്ളവർ കാണുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടി നോക്കുന്നു, വിനയത്തോടു കൂടി ആദരവോടുകൂടി ഒക്കെ നോക്കുന്ന ഒരു സമയം വരാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഡ്വൈസ് തേടാൻ മറ്റുള്ളവർ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. The fool ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ ലൈഫിനൊരു പുതിയ തുടക്കം വരികയാണ്. പുതിയൊരു തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ട് ആ ഒരു നിഷ്കളങ്കത നിങ്ങളിലേക്ക് ഒരു എനർജി ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു എനർജി നിങ്ങൾക്ക് എൻ്റെ കാര്യം ഒന്നും ചിന്തിക്കാതെ പുറപ്പെടുന്ന ഒരു എനർജി, ഒന്നും ചിന്തിക്കാതെ പുതിയൊരു ലൈഫിലേക്ക്. അതായത് നിഷ്കളങ്കതയാണ് മുഴുവനും. മറ്റുള്ളവരുടെ ചതി വഞ്ചന ഒന്നും അറിഞ്ഞുകൂടാ. ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പോൾ മുൻപിൻ നോക്കാതെ യൂണിവേഴ്സിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് വരുന്ന ഒരു എനർജിയാണത്. അങ്ങനെയുള്ള ഒരു ലൈഫിലേക്ക് ഒരു തുടക്കം വരുന്നുണ്ട് പലർക്കും. അടുത്തതായി ഹെർമിറ്റ് എനർജിയാണ്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ സന്യാസ മൂഡാണ്. നിങ്ങൾ ഭൗതികപരമായ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഉൾവിളികളിൽ നിന്നും ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു, ശ്രമിക്കുന്നു. അതാണ് ഭൗതികപരമായ ഒരുപാട് കാര്യങ്ങൾ, മറ്റുള്ളവർ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആൾക്കാരെ എല്ലാം വിട്ടാൽ, കാരണം അവരുടെയൊക്കെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. നല്ലതാരാണ് മോശമേതാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിലേക്കുള്ള ഒരു കണക്ഷനാണ്, അതിനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ചിന്ത വരുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും ഒഴിവായി മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് കോയിൻസ്, അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഒരുപാട് പേർക്ക് സാമ്പത്തികം വന്നു ചേരുന്ന എനർജിയാണ്. പ്രയത്നിച്ചതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. സമ്പത്തിൻ്റെ രാജാവാകാൻ പോകുന്ന ഒരു എനർജിയാണത്. അബണ്ടൻസ് നിങ്ങളിലേക്ക് ധാരാളം വന്നു ചേരുന്ന ഒരു എനർജി. ഏസ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ കോയിൻസ് പെൻറ്റക്കിളിൻ്റെ എനർജി പറഞ്ഞു. പെൻറ്റക്കിൾ എയർ സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോ എനർജി. അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തോ നിങ്ങൾ ബുദ്ധിപരമായിട്ടിവിടെ ചിന്തിച്ചിട്ടുണ്ട്, ബുദ്ധിപരമായി ഒരു സംരംഭം തുടങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഏതെങ്കിലും കാര്യത്തിന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ക്ലാരിറ്റി കുറച്ച് നാളുകൾ കൊണ്ട് ചിന്തിച്ച് വെച്ചിരിക്കുന്നതാണ്. ചിലപ്പോൾ വിദേശത്ത് പോകാനാവാം, അല്ലെങ്കിൽ പുതിയ കോഴ്സ് പഠിക്കാനാവാം, പുതിയ ജോലിയിലേക്ക് പോകാനാവാം. എന്തായാലും അതിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്കിപ്പോൾ ഒരു വ്യക്തത ലഭിക്കുന്നു. ഇറങ്ങി പുറപ്പെടുന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനമെടുക്കാൻ സാധിക്കുന്നു. അതിന് നല്ലൊരു ക്ലാരിറ്റി കിട്ടുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ പോകണോ വേണ്ടായോ? ഫ്ലൈറ്റ് യാത്രയാണ്, ചിലപ്പോൾ മറ്റ് വാഹനങ്ങളിലെ യാത്രയുമാകാം. എന്തായാലും ശരി, നിങ്ങൾ ഒന്നിനു വേണ്ടി തുടക്കം കുറിക്കുകയാണ്. അല്ലെങ്കിൽ ആ കോഴ്സ് പഠിക്കണോ വേണ്ടായോ, ആ ഒരു ജോലിക്ക് പോകണോ വേണ്ടായോ, ഇതിലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതിനൊരു മറുപടി നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് നാൾ കൊണ്ട് ആലോചിച്ച് വെച്ചിരിക്കുന്ന കാര്യമാവാം, അല്ലെങ്കിൽ പുതിയതായിട്ട് തുടങ്ങുന്നതും ആവാം. സിക്സ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ ഹൃദയപരമായ ഇമോഷൻസാണ്. ഇവിടെ പിണങ്ങിയിരിക്കുന്നവരെ നോക്കിയിരിക്കുകയാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെയുള്ളവർ വന്നു ചേരുന്ന, തങ്ങളുടെ പാർട്ട്ണർ വന്നു ചേരണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹമുള്ളിലുള്ളവരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തങ്ങളുടെ പാർട്ട്ണറുടെ നിഷ്കളങ്കമായ സ്നേഹം, സിൻസിയർ ലവ് ആയിരുന്നു, പ്യുവർ ലവ് ആയിരുന്നു.
അത് അതുകൊണ്ട് തന്നെ നിങ്ങളോട് വിട്ടുപിരിഞ്ഞിരിക്കാൻ കഴിയുന്നില്ല, അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് അവരെയും വിട്ടുപിരിഞ്ഞിരിക്കാൻ സാധിക്കുന്നതേയില്ല. തീർച്ചയായിട്ടും വന്നു ചേരും, ചേരാതിരിക്കില്ല. അത്രമാത്രം വളരെ സിൻസിയറായ ഒരു ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ളതെന്ന് ഇവിടെ കാണുന്നു. അപ്പോൾ ഇവിടെ കൂടിച്ചേരുന്നു. ഒരുപാട് കാലം കൊണ്ട് പിണങ്ങിയിരിക്കുകയാവാം. ഇവിടെ എന്തായാലും കൂടിച്ചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. പഴയതിനേക്കാൾ സ്നേഹം പുതുക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഗിഫ്റ്റുകൾ കൈമാറുക, പുതിയ പുതിയ സന്തോഷകരമായ വാർത്തകൾ കൈമാറുന്നു, വീണ്ടും സന്തോഷത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് ഇവിടെ. ആ ഈ ഒരു സ്നേഹത്തിനൊരു മാറ്റം വരികയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നീട് ഏസ് ഓഫ് കോയിൻസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. എന്തിനെങ്കിലും പുതിയ തുടക്കം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവാം. പണസംബന്ധമായ ധനപരമായ ചില ചിന്തകളിലേക്ക് നിങ്ങൾ നീങ്ങിയിട്ടുണ്ടാവാം പുതിയതായിട്ട്. ചിലപ്പോൾ ലോൺ എടുത്തിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങാനാവാം, അല്ലെങ്കിൽ ലോൺ നിങ്ങളുടെ മറ്റാവശ്യത്തിനായിട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്ന എനർജിയും ആവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ലോട്ടറികളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന എനർജിയും ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും എന്തായാലും സാമ്പത്തികത്തിൻ്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിച്ചിട്ട് ശമ്പളം കിട്ടുന്നതാവാം, അല്ല എങ്കിൽ എവിടെ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്നതും ആവാം. എന്തായാലും എങ്ങനെയായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. ഇവിടെ നിങ്ങളുടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. റൂട്ട് ചക്ര ആക്റ്റീവ് ആയാൽ തന്നെ മണി ബ്ലോക്കുകൾ മാറിക്കിട്ടുമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ അത്രയും നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഇവിടെയുണ്ട്. നൈറ്റ് ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ വാൺസ് ഫയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എന്തൊക്കെയോ ന്യൂസുകൾ വന്നെത്താനുള്ള സാധ്യത, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആരോ വളരെയധികം ആവേശത്തോടുകൂടി വന്നു ചേരുന്ന എനർജിയുമാകാം. ചിലപ്പോൾ വിവാഹ കാര്യത്തിനായിട്ട് നിങ്ങളെ കാണാൻ വരികയാവാം, പുതിയ വിവാഹത്തിലേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാം വിവാഹവുമാകാം. എങ്ങനെയായാലും ചില കാര്യങ്ങളിലേക്ക് നിങ്ങളെ കാണാൻ വേണ്ടി ആരൊക്കെയോ വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് വളരെയധികം ആവേശത്തോടുകൂടി, അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് മറുപടി തരാനായിട്ടോ മെസ്സേജ് തരാനായിട്ടോ എന്തിനോ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജി. അതുപോലെ തന്നെ മറ്റ് പല ആവേശകരമായ പല കാര്യങ്ങൾ, ഫിസിക്കലി അട്രാക്ഷൻ ഉണ്ടായിട്ട് നിങ്ങളോട് എത്ര പെട്ടെന്ന് അടുക്കുന്ന ഒരു എനർജി ചില ആൾക്കാരുണ്ടല്ലോ. പെട്ടെന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് കരുതിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളോട് വളരെയധികം ആവേശത്തോടു കൂടി വന്നടുക്കുന്ന ഒരു എനർജി.
ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് ആണ്. പിന്നെ നിങ്ങളുടെ ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യാനുള്ള സമയമാണ്. ചിലപ്പോൾ സെലിബ്രേഷൻ നടത്താൻ വേണ്ടി, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ ജനനമോ അല്ലെങ്കിൽ പുതിയ ജോലി ലഭിച്ചതിൻ്റെയോ, കുട്ടികൾക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ മാർക്ക് കിട്ടി അവർക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടത്തുന്നതായിട്ടോ, അല്ലെങ്കിൽ കുട്ടികളുടെ പേരിടീൽ ചടങ്ങ്, ബർത്ത്ഡേ പാർട്ടികൾ ഒക്കെ ഒരുപാട് ഒരുപാട്, അല്ലെങ്കിൽ മാരേജ് ഫങ്ഷനുമാകാം, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള ചില ആഘോഷങ്ങളിലേക്ക് നിങ്ങൾ നടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കും. ത്രീ ഓഫ് കപ്സ് ആണ്, കപ്പ് വാട്ടർ സൈനാണ്, അറിയാമല്ലോ. അപ്പോൾ ഇവിടെ വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങൾ ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ പോസിബിലിറ്റീസാണ് കണ്ടോ. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ചില കാര്യങ്ങളുടെ സാധ്യതകൾ ഏറി വരുന്നുണ്ട്. ജോലി കിട്ടാനുള്ള സാധ്യതയാവാം, അർഹി അർഹതയ്ക്കുള്ള അംഗീകാരമാകാം. എന്തായാലും ശരി, നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ചില സാധ്യതകൾ വരുന്നുണ്ട്. വിവാഹത്തിനാവാം, ജോലിക്കാവാം, കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്കാവാം. അല്ല എങ്കിൽ നിങ്ങളിവിടെ ഫ്ലൈറ്റ് യാത്ര നടത്തുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, വിദേശത്തേക്ക് പോകുന്ന കാര്യം, അതിനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് വന്നിരിക്കുന്നത് വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തൊക്കെയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് പല പല സാധ്യതകൾ നിങ്ങളിലേക്ക് അടുത്തുകൂടി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സക്സസ് ആണ് വരുന്നത്. കണ്ടില്ലേ, നിങ്ങളുടെ യാത്രകൾ, ചിലപ്പോൾ യാത്ര പോകുന്ന കാര്യം സക്സസ്സിലേക്ക് നീങ്ങുന്നുണ്ട്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ കാര്യങ്ങൾ സക്സസ്സിലേക്കുണ്ട്. ടെസ്റ്റുകൾ എഴുതിയിട്ട് നോക്കിയിരിക്കുന്നവർക്ക് എന്നവർക്ക് അത് സക്സസ്സിലേക്ക് നീങ്ങുന്നു. പല കാര്യങ്ങളും നിങ്ങൾ ശ്രമിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു വിജയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പലരും സൈലൻസ് കണ്ടോ, ഇവിടെ ഹെർമിറ്റ് എനർജി വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ സൈലൻറ്റ് മൂഡാണ്. അതായത് വെറുതെ ഇരിക്കുക, വെറുതെ ഇരിക്കുകയല്ല, ഒന്ന് മറ്റുള്ളവരോട് ഒന്ന് അകന്നിരിക്കുകയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അറിയണ്ട എന്ന് വിചാരിച്ച് ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മൗനം പാലിക്കാൻ സാധിക്കും. ഭൗതികപരമായ സന്തോഷങ്ങളെ ഒന്ന് വെടിഞ്ഞിട്ട് കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. അതായത് മൂൺ എനർജി, ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഫുൾ മൂണിൻ്റെ എനർജിയിൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ, ദൈവികമായ ചില കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നിങ്ങൾ ഒന്ന് നിശബ്ദത പാലിക്കുന്നതായിട്ട് കാണുന്നു, സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നതായിട്ട്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മെഡിറ്റേഷൻ ശീലിക്കുന്നതാവാം, മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നതും ആവാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഐസൊലേഷനാണ്, പലരും ഐസൊലേഷൻ പീരീഡിലാണ്, സ്റ്റക്കായിട്ടിരിക്കുകയാണ്. എന്ത് വേണം എങ്ങനെ വേണമെന്ന് അറിഞ്ഞുകൂടാ. അവിടെ അത് അനുഭവിച്ചിരിക്കുന്ന ഒരു എനർജി. പക്ഷേ ഇവിടെ നിന്ന് ഇത് മുന്നോട്ട് വരും, മുന്നോട്ട് സക്സസ്സിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. കണ്ടല്ലേ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ സ്റ്റക്ക് ആയിട്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിന് മുന്നോട്ടൊരു വേഗത വരും, തീർച്ചയായിട്ടും വരും, വരാതിരിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.